നമസ്കാരം പ്രിയ സ്നേഹിതരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു ചെറിയൊരു വിഷയത്തെക്കുറിച്ചാണ് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു സംഭാഷണം തുടങ്ങുന്നതിന് മുമ്പായി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടി നിങ്ങൾ ചിലവഴിക്കുന്ന ഈ സമയം നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല. വിദ്യാർത്ഥികൾ മുതൽ മുതിർന്നവർ വരെ ഉള്ള എല്ലാവരുടെയും ജീവിതത്തിൽ അർത്ഥവത്തായ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഇനി നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. self-promotion എന്ന ആണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം. self-promotion എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഇപ്പോൾ ആദ്യമായി ഓടിവരുന്ന കാര്യം എന്താണ്? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് ആലോചിച്ചത് നിങ്ങളിപ്പോൾ? നിങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുണ്ടാകും, self-promotion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് നമ്മൾ തന്നെ പൊക്കിപ്പറഞ്ഞുകൊണ്ട് നടക്കുന്നു. അതായത് ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ SP, സ്വയം പൊക്കി എന്നായിരിക്കും നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്നാൽ അങ്ങനെയല്ല. self-promotion എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉള്ള ഒരു ക്വാളിറ്റി, അതായത് നിങ്ങൾക്ക് ഉള്ള ഒരു ഗുണം അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവ്, അത് മറ്റുള്ളവരോട് സംസാരിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുക എന്നതാണ് self-promotion എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണമായി ഞാനൊരു കാര്യം പറയാം. 10 കുട്ടികൾ അടങ്ങുന്ന ഒരു ക്ലാസ്. 10 കുട്ടികൾ അടങ്ങുന്ന ഒരു ക്ലാസ്സിൽ ടീച്ചർ എന്തിനെക്കുറിച്ച് ചോദിച്ചാലും എന്തിനെക്കുറിച്ച് ചർച്ചകൾ വന്നാലും ഒരാൾ മാത്രം ഒന്നും സംസാരിക്കാതെ ഒന്നും അറിയില്ല എന്നുള്ള രീതിയിൽ മാറിയിരിക്കും. അപ്പോൾ കാണുന്നവരെല്ലാവരും വിചാരിക്കും, ഓ, ഇവൻ മാത്രം ഒരു കഴിവുമില്ലാത്ത ഒരു കഴിവ് കെട്ടവൻ, അങ്ങനെയാണ് വിചാരിക്കുക. self-promotion എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അതായത് ഇപ്പോൾ റെനിൽ എന്ന വ്യക്തിയായ ഞാൻ എന്നെക്കുറിച്ച് എൻ്റെ 100% കാര്യങ്ങളും അറിയുന്ന വേറെ ഒരു വ്യക്തിയും ഈ ലോകത്ത് ഇല്ല. എൻ്റെ മാതാപിതാക്കളായിക്കോട്ടെ, എൻ്റെ സഹോദരങ്ങളായിക്കോട്ടെ, എൻ്റെ ജീവിത പങ്കാളിയായിക്കോട്ടെ, എൻ്റെ മക്കളായിക്കോട്ടെ, എൻ്റെ ഉറ്റ സുഹൃത്തുക്കളായിക്കോട്ടെ, അവർക്ക് പോലും എന്നെക്കുറിച്ച്, അതായത് നിങ്ങൾ എന്ന വ്യക്തിയെക്കുറിച്ച് പൂർണ്ണമായ ഒരു ധാരണ ലോകത്ത് വേറെ ഒരു വ്യക്തികൾക്കും ഇല്ല നിങ്ങളുടെ അത്രയ്ക്കും.
അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് സംസാരിക്കുക? ചിന്തിച്ചു നോക്കൂ. ഈ ലോകത്ത് അല്ലെങ്കിൽ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരണമെങ്കിൽ ഒരു പരിധി കഴിഞ്ഞ് പ്രശസ്തരായ ആൾക്കാർക്ക് അല്ലാതെ സാധാരണക്കാരനായിട്ടുള്ള ഒരാളെയും പ്രൊമോട്ട് ചെയ്യാൻ ഒരു വ്യക്തിയും വരില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി ഞാൻ പറയുന്നത്, നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഇടം പിടിച്ച മിന്നുമണി എന്ന ഒരു ക്രിക്കറ്റ് താരം, അത് വയനാട്ടിലെ എൻ്റെ നാടിൻ്റെ അടുത്ത പ്രദേശത്തു നിന്നാണ് വരുന്നത്. ഈ ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കുന്നത് വരെ ആ ആളെ അല്ലെങ്കിൽ ആ ഒരു താരത്തിനെ ആരും അറിയില്ല. ആ താരത്തിൻ്റെ കഠിന പ്രയത്നങ്ങളിലൂടെ മാത്രമാണ് പലരും ആ താരത്തെ വിമർശിച്ചിട്ടുണ്ടാകാം. വയനാട് പോലുള്ള ഒരു സ്ഥലത്ത് നിന്നും ആൺകുട്ടികൾ പോലും ഒരു മെയിൻ ക്രിക്കറ്റ് സ്ട്രീമിലേക്ക് എത്താത്ത സമയത്ത് പെൺകുട്ടി ആയ ഒരാൾ ഇങ്ങനെ കളിക്കണമെന്ന് പറഞ്ഞു പോയപ്പോൾ എല്ലാവരും അവരെ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ടാകുമായിരിക്കും. എന്നാലും ആ നിരുത്സാഹപ്പെടുത്തൽ കേൾക്കാതെ സ്വന്തം വളർന്നു വന്നതുകൊണ്ടാണ് ഇന്ന് ആ താരം നമ്മുടെ ഇന്ത്യൻ ടീമിന് അഭിമാനമായിട്ട് നിലകൊള്ളുന്നത്. അപ്പം ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ താരം പ്രശസ്തിയിലെത്തിയപ്പോൾ മാത്രമാണ് അതിനെ പ്രൊമോട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടായിരുന്നത്. പ്രശസ്തിയിൽ എത്തുന്നതിന് മുമ്പുള്ള ആ ജീവിത അവസ്ഥയിൽ നിങ്ങളെ ആയാലും എന്നെ ആയാലും ആരെ ആയാലും ആരും പ്രൊമോട്ട് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഉള്ള ക്വാളിറ്റികൾ, അതായത് നിങ്ങൾക്കുള്ള കഴിവുകൾ, നിങ്ങളുടെ അനുഭവ സമ്പത്ത്, അതൊക്കെ നിങ്ങൾ തന്നെ വേണം പ്രദർശിപ്പിക്കാൻ. നിങ്ങളെ നിങ്ങൾ തന്നെ പ്രൊമോട്ട് ചെയ്യണം. ലോകത്ത് ആരും നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി വരികയില്ല. നമ്മുടെ നാട്ടിൽ പണ്ട് മുതലുള്ള ഒരു പറച്ചിലാണ് നിറകുടം തുളുമ്പില്ല. എന്നാൽ ഈ ഒരു പഴഞ്ചൊല്ലിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നിറകുടം തുളുമ്പണം എന്നാണ്. ഉദാഹരണമായി ഞാൻ പറയാം. 5 കുടങ്ങൾ, പല പല അളവിൽ വെള്ളം നിറച്ചിട്ടുള്ള 5 കുടങ്ങൾ. ഒരു കുടത്തിൽ മാത്രം 100% വെള്ളം നിറച്ച് വെച്ചിരിക്കുന്നു. എന്നാൽ ആ കുടങ്ങൾ വെച്ചിരിക്കുന്നത് നമ്മളുടെ കാഴ്ച പരിധിക്ക് മേലെയാണ്. അതായത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ആ കുടങ്ങൾ നിറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾക്ക് അറിയാൻ സാധിക്കില്ല. ഒരു വ്യക്തി വെള്ളത്തിന് വേണ്ടി വരികയാണ്, ഒരു നിറ കുടം വെള്ളത്തിന് വേണ്ടി വരികയാണ്. അപ്പോൾ ആ വ്യക്തിക്ക് ഏത് കുടത്തിലാണ് 100% നിറഞ്ഞിരിക്കുന്നതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അയാളുടെ കാഴ്ച പരിധിക്ക് ഉയരത്തിലാണ് ഈ കുടം വെച്ചിരിക്കുന്നത്.
ഇപ്പോഴാണ് ഞാൻ പറയാൻ പോകുന്ന ആ ഒരു പോയിൻ്റ്. ആ നിറഞ്ഞ കുടം ഒരു കുറച്ച് തുളുമ്പിയിട്ടുണ്ടായിരുന്നെങ്കിലോ, ആ വെള്ളത്തിന് വേണ്ടി വന്ന ആൾക്ക് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും ഏത് കുടമാണ് 100% നിറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ച് അയാൾക്ക് ആ കുടം എടുത്തിട്ട് പോകാൻ പറ്റുമായിരുന്നു. സത്യമല്ലേ? കുടം എന്നതുകൊണ്ട് ഞാനിവിടെ അർത്ഥമാക്കുന്നത് നിങ്ങളുടെ ക്വാളിറ്റീസാണ്. നിങ്ങളുടെ ക്വാളിറ്റീസ് ഉപയോഗിക്കാതെ ഇരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഇപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നു. പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ മനസ്സിലാക്കുന്നു. അതനുസരിച്ച് മറ്റുള്ള വ്യക്തികളുടെ മുമ്പിൽ നിങ്ങൾക്ക് ഒരു ബഹുമാനം കിട്ടുന്നു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയായി. നമ്മുടെ ജീവിതത്തിൽ ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രം മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയും. അത് തിരിച്ചറിയാൻ നിങ്ങൾ ഇനി സമയം കണ്ടെത്തണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ ശ്രമിച്ചത്, നിങ്ങൾക്കുള്ള ക്വാളിറ്റീസ് നിങ്ങൾ തന്നെ ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കണം. അല്ലാതെ ആരും വന്ന് നിങ്ങളെ കൈപിടിച്ച് ഉയർത്തി കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിരിക്കുന്നവർ ഇന്നത്തെ ലോകത്തിൽ മടയന്മാരാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.